എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്കും എട്ട് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം ഉയർച്ചയോടെ ഇന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ദിവസവും സ്വർണ്ണവിലയിലുള്ള മാറ്റങ്ങളെ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാത്രി തങ്കവില എട്ടായിരത്തി തൊണ്ണൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി എൺപത് രൂപ കൂടിയിരിക്കുന്നു. ഇരുപത്തിയൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സിൽവർ തൊണ്ണൂറ്റിയെട്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.